Hello dear friends, ഇന്ന് ഞങ്ങൾ പോകുന്നത് എൻ്റെ ഓണറെ വീട്ടിലേക്കാണ്. അപ്പോൾ ഓണറെ ഭാര്യ കുറേയായി ഞങ്ങളെ ക്ഷണിക്കുന്നത്. ഫാമിലി വന്നിട്ടാകുമ്പോൾ ഞങ്ങളെടുക്ക വരണം എന്ന് പറഞ്ഞിട്ടിങ്ങനെ കുറേ പ്രാവശ്യമായി പറയുന്നത്. ഞങ്ങൾക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ അർബാബിൻ്റെ ഭാര്യ ലണ്ടനിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്നതേ ഉള്ളൂ. വന്നിട്ട് ആൾ നോർമലൊന്നും ആയിട്ടില്ല. വീണ്ടും പറയാൻ തുടങ്ങി നീ കൂട്ടി വരണമെന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു. അതുവരെയുള്ള കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. Welcome to my video. അങ്ങനെ ഞങ്ങൾ ബനിയാസ് മെട്രോയിലെത്തി.
الرجاء الانتباه، القطار المتجه إلى اتصالات من تي إن سوف يغادر.
അങ്ങനെ ഞങ്ങൾ അൽക്കിയാദ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോൾ ഇവിടെ ഒരു ബാക്കർ മൊയ്ബി സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിൻ്റെ ബാക്കിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ആദ്യം ഇവർക്കിവിടെ വലിയ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ചുരുക്കി അവർ ചെറുതാക്കി. കാരണം അർബാബ് ഇവിടെ സ്ഥിരം താമസിക്കാറില്ല, ഇങ്ങനെ വന്നു പോകുന്നത് മാത്രമാണ്. പിന്നെ മകള് ലണ്ടനിൽ പഠിക്കുകയാണ്. മകൻ അബ്ദുല്ല ചെക്ക് റിപ്പബ്ലിക്കിൽ പൈലറ്റാണ്. അപ്പോൾ ഇവിടെ അർബാബിൻ്റെ ഭാര്യയും പിന്നെ ഒരു മകനുണ്ട് അലി റസ. അവന് ഇവിടുത്തെ സ്ഥാപനങ്ങൾ നോക്കി നടത്തുന്നുണ്ട്. പിന്നെ അർബാബിന് ഇറാനിൽ ബിസിനസ് ഉണ്ട്. അപ്പോൾ ആളാണ് അതൊക്കെ അവിടെ നോക്കുന്നത്. അപ്പോൾ കൂടുതലും അർബാബ് പോയാൽ ഇറാനിൽ നിൽക്കും. അതുകൊണ്ട് ഇവിടുത്തെ താമസ സൗകര്യങ്ങളൊക്കെ ചുരുക്കി ചുരുക്കി വെച്ചിരിക്കുകയാണ്. ഏതായാലും നമുക്ക് കാണാം. ഓക്കെ, ഇങ്ങനെ ഞങ്ങൾ അർബാബ് താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് എത്തി, ബിൽഡിങ്ങിലേക്ക് എത്തി കേട്ടോ. ഇതാണിതാ. അപ്പോൾ മുകളിൽ പോവാം. വാ വാ മോളെ വാ.
അസ്സലാമു അലൈക്കും.
Alaikum. Hi. Assalamu alaikum. Hi. How are you?
Fine.
हाँ माशाअल्लाह बड़ा हो गया। Assalamu alaikum. How are you? Welcome. Welcome, Badruddin. Welcome. Come on.
Nasreen कैसा है? लंदन गया, कैसा है?
Ah, London, yeah.
तबीयत सही है?
Oh, too much cold. <laughs>
അങ്ങനെ ഞങ്ങൾ അർബാബിൻ്റെ ഫ്ലാറ്റിലേക്ക് എത്തി. അർബാബിൻ്റെ ഭാര്യയുണ്ട് ഇവിടെ. പിന്നെ ലണ്ടനിലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുപത്തെട്ടാം തീയതി ഈജിപ്തിൽ പോകുന്ന പ്ലാൻ ചെയ്തല്ലോ, അത് അർബാബിൻ്റെ ഭാര്യയ്ക്ക് അറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ ഇന്നെങ്ങനെയും വരണം എന്ന് പറഞ്ഞിട്ട് ക്ഷണിച്ചതാണ്. അപ്പോൾ ആൾ തന്നെ നോർമലായിട്ടില്ല, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ക്ലൈമറ്റൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ചെറിയ അസുഖത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് അർബാബിൻ്റെ ചെറിയ ഫ്ലാറ്റ്. കാരണം വലിയ ഫ്ലാറ്റൊക്കെ ഇവർക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ വിട്ടതാണ്. കാരണം ഇവിടെ സ്ഥിരം താമസം ഇല്ലല്ലോ, അതുകൊണ്ടാണ്. ഇവിടെ അർബാബിൻ്റെ കുട്ടികളെ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ അബ്ദുല്ല ചെക്ക് റിപ്പബ്ലിക്കിൽ പൈലറ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ യൂറോപ്പ് ട്രിപ്പിൽ അബ്ദുല്ലാൻ്റെ കൂടെ ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയിരുന്നു. ആ വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവരത് കാണുക. അപ്പോൾ ആ ഫോട്ടോ നമുക്ക് കാണാം. അത് ഇത് ചെറുപ്പത്തിലുള്ള ഫോട്ടോ ആണ്. അബ്ദുല്ല, മറിയം, അലി റസ. ഇതാണ് അർബാബ്. ഇത് അലി റസ, മറിയം. ഇത് അർബാബ്, അർബാബിൻ്റെ ഭാര്യ നസ്രീൻ, അബ്ദുല്ല ആൻഡ് മറിയം. ഞാൻ സാധാരണ ഈ ഇറാനികളെ ഫ്ലാറ്റിലൊക്കെ പോകുമ്പോൾ അവരുടെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഐറ്റംസ് കാണാതിരിക്കില്ല. അത് ഈജിപ്തിലും അങ്ങനെ തന്നെ. അപ്പോൾ അർബാബിൻ്റെ വീട്ടിലും ഇതാ ഇങ്ങനെ കാണുന്നുണ്ട്. ഇതാ इंग्लिश मालूम है? इंग्लिश बात करेगा?
हाँ.
हाँ,
Oh, छोड़ बोलता.
<laughs> इंग्लिश बात करेगा। बच्चे लोग को इंग्लिश मीडियम है ना।
हाँ, you know English?
या little little
She can understand a little bit.
Ah, little. Like me, huh?
या അപ്പോൾ നമ്മളെ ഇറാനികൾ, അറബികൾ, അതുപോലെ ഈജിപ്ഷ്യനൊക്കെ ഇതുപോലെയാണ് നമ്മളെ സൽക്കരിക്കുക. ഇതാ നട്ട്സ് ഉണ്ടോ, നട്ട്സ്. അതായത് മുപ്പത് വർഷത്തോളം ഈ മുതലാളിൻ്റെ കീഴിലാണ് ഞാൻ ജോലി ചെയ്തത്. മുതലാളിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കുടുംബകാര്യം എല്ലാം എനിക്കറിയാം. അവരെ നന്നായിട്ട് എന്നെയും സ്നേഹിക്കുന്നുണ്ട്, എന്നെ വളരെ ഇഷ്ടമാണ്. കാരണം ഞാൻ പഴയ പ- പണിക്കാരനായതുകൊണ്ട് അല്ലേ. എനിക്ക് മാനേജറായിട്ട് ജോലി തന്നു, കൂടാതെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി അല്ലേ. നമ്മുടെ എല്ലാ എന്താണ് പറയുക മിന്നൽ അല്ലെങ്കിൽ ഫ്ലാഷൊക്കെ ഈ അർബാബ് മുഖാന്തരമാണ് നമുക്ക് ലഭിച്ചത് അല്ലേ.
Okay, Bob, take take one now.
Thank you, thank you very much. Thank you. Yeah, thank you,
Please take.
thank you.
Thank you.
Welcome.
അതായത് അർബാബിൻ്റെ ഭാര്യ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൾ ലണ്ടനിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരാഴ്ച മുമ്പ് മകളടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ കഥയാണ് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം എക്സ്പെൻസീവാണ്. ഒരു വാട്ടർ ബോട്ടിൽ വലുതിന് പത്ത് ദിറമാണ് വരുന്നത്. അതുപോലെ ട്രെയിനിനായാലും ബസ്സിനായാലും ഒക്കെ ചാർജ് കൂടുതലെന്നാണ് പറയുന്നത്. പിന്നെ ഭയങ്കര തണുപ്പാണ്, നല്ല ബ്യൂട്ടിഫുൾ കൺട്രിയാണ്, ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് മോളെ തന്നത് അറിയാം? എന്തെന്ന്?
Jelly.
Jelly.
Jello.
Okay
ജെല്ലിയല്ല, എന്തോ ഒരു സാധനം.
Jello.
അല്ലേ?
ഉം.
അപ്പോൾ ഫ്രൂട്ട്സ് ഇവർക്കെല്ലാം, ഇവർ ഇപ്പോൾ ഈ അറബികളെ വീട്ടിലാണെങ്കിലും ഇറാനികളെ വീട്ടിലാണെങ്കിലും ഈ ഫ്രൂട്ട്സിന് പ്രധാനം കൊടുക്കും കേട്ടോ. ഇതിങ്ങനെ ഷോക്ക് വെച്ചിരിക്കും അവർ. അതൊരു ഗസ്റ്റിനെ ബഹുമാനിക്കുന്ന ഒരു ഒരു വഴിയാണ് അവരെ. അതുപോലെ നട്ട്സ്, ഇത് കണ്ടോ, നട്ട്സ് ഉണ്ടാവും. പിന്നെ ഇതെന്ത് കസ്റ്റർഡ് അല്ലേ? കസ്റ്റർഡ് അല്ലല്ല, ആ നല്ല രസമുള്ളത്.
അല്ല, അത് നിങ്ങൾക്ക് എന്തിനാ?
ആ ഓക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ അർബാബ് ഇരേജ് മുഹമ്മദ് പൂർ. മുപ്പത് വർഷത്തോളമായി ഞാൻ അർബാബിൻ്റെ കീഴിലാണ് ജോലി ചെയ്യുന്നത്. എന്നോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അർബാബിൻ്റെ വൈഫ് എന്നെ ഒരുപാട് പ്രാവശ്യം ക്ഷണിച്ച് ഫാമിലിയായിട്ട്. അപ്പോൾ ഇപ്പോഴാണ് വരാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ അർബാബിൻ്റെ വീട്ടിലിങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
See you.
അങ്ങനെ അർബാബും അർബാബിൻ്റെ ഭാര്യയും ഭക്ഷണം കഴിക്കാനൊക്കെ ഞങ്ങളെ ക്ഷണിച്ച്, പക്ഷേ ഞങ്ങൾ നിന്നില്ല.
Come again, huh? Welcome again, huh? Yeah, see you. Welcome. Huh? Come again, huh? Say hello to your brother. Huh?
Sure sure.
You also come.
Thank you, inshallah.
To come visit us something.
Oh, inshallah. I come India. Huh?
Welcome, always welcome.
Oh, thank you, thank you so much. You're welcome also to my home. But uh, मर्जी नहीं यार.
Okay
Welcome.
Nasreen, thank you, thank you very much.
Welcome, welcome. Nice to see you, huh?
Okay, sure.
Come again, huh?
അങ്ങനെ ഞങ്ങൾ അർബാബിന്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിനി തിരിച്ചു പോവാണ്. അർബാബിന്റെ ഭാര്യനെ പറ്റിയിട്ട് കുട്ടികൾ പറയുന്ന പാവം നല്ല സ്വഭാവം അല്ലേ, ഒരു അഹങ്കാരമൊന്നുമില്ല, അത്ര വലിയ പണക്കാരത്തിയല്ലേ. ഓക്കെ, എന്നോട് കാണും നമ്മളെ
അവരല്ലേ പറഞ്ഞ വാപ്പാൻ അവരെ മക്കൾക്ക് വാപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ എല്ലാവർക്കും. കാരണം അബ്ദുല്ല കണ്ടില്ലേ, വീഡിയോയിലെല്ലാം കണ്ടില്ലേ, അബ്ദുല്ല എനിക്ക് തന്ന സ്ഥാനം അവന്റെ ഓഫീസിൽ കൊണ്ടുപോയി, അവന്റെ വീട്ടിൽ കൊണ്ടുപോയി, എന്റെ കൂടെ ജർമ്മനി, ഇറ്റലി, ആസ്ട്രിയ എന്ന സ്ഥലത്തേക്ക്
ആഹ്.
അല്ല നമ്മ ഇപ്പൊ അല്ല ഞമ്മ ഇപ്പൊ ഈ അനുഭവിക്കുന്ന സുഖമെല്ലാം അവരെടുത്ത് തന്നിട്ടുള്ളതല്ലേ.
വന്ന് എല്ലാം കാണിച്ച് തന്ന്. ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ ഞങ്ങൾ അർബാബിന്റെ വീട്ടിൽ നിന്ന് നേരെ ബനിയാ സ്ക്വയർ മെട്രോയിൽ ഇറങ്ങിയിട്ട് കഫ്തേരിയയിലേക്ക് വന്ന്, അപ്പോൾ ഇവിടുന്ന് ഷവർമ കഴിച്ചിട്ട് ഇവർക്കെന്തോ ഷോപ്പിംഗ് ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ വന്നിട്ടാണുള്ളത്. ഇതാണ് ഇതാണ് നമ്മുടെ അലി, ഇസ്മായിൽ, ഷമീം, ജാഫർ, ഇത് Ali Sheikhi, manager of Ashwa cafeteria. അതുപോലെ ഇസ്മായിൽ. ഗ്യാസ് कैसा है?
हाँ माशाल्लाह, क्या हाल है? किधर है?
अच्छा है?
नहीं किया, इधर ही है।
नहीं, ट्वेंटी एट पे जाते हैं ना?
अच्छा, और कितने का लिया ये?
हाँ, ट्वेंटी एट पे जाते हैं। അശ്വ കഫ്തേരിയ. ഈ കഫ്തേരിയനെ പറ്റിയിട്ട് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെന്റെ ചാനലിലുണ്ട്, കാണാത്തവർ കാണുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷവർമയാണ് ഇവിടെ ലഭിക്കുന്നത്. ഈ ദേര ഏരിയയിൽ, ദുബൈയിൽ ദേര ഏരിയയിൽ ഏറ്റവും ഫേമസ് ആയ അശ്വ കഫ്തേരിയയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാ ഇതിന്റെ ഉസ്താദ് ഗിയാസാണ്, ഗിയാസ് ഫ്രം അഫ്ഗാനിസ്ഥാൻ. പിന്നെ മൊയ്തീൻ
केरला।
രണ്ട്. ആ
बोलो अपना जबान में कुछ बोलो।
സ്പെഷ്യൽ ഷവർമ അല്ലേ, tasty shawarma, number one shawarma. ആ എങ്ങനെയുണ്ട് ഷവർമ ഇപ്പോൾ? ഏ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ? ടേസ്റ്റിൽ കുറവോ അങ്ങനെ കൂടുതലോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? കൂടുതലായി. അപ്പോൾ ദിവസം പോകുന്ന ഞങ്ങൾക്ക് എടുത്ത ഷവർമേന്റെ ടേസ്റ്റ് കൂടുന്നല്ലേ. ഇതാണ് എന്റെ അർബാബിന്റെ കഫ്തേരിയ. ഇവിടെയാണ് എന്റെ പെങ്ങളെ മകൻ മൊയ്തീൻ ജോലി ചെയ്യുന്നത്. അവൻ ഷവർമ മേക്കറാണ്. അവനോടാണ് ഇവർ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.